നമസ്കാരം. സമാധി വിവാദത്തെ തുടർന്ന് നെയ്യാറ്റിൻകരയിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഹൃദയവാൽവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നുവെന്നും പ്രമേഹം ബാധിച്ച് കാലുകളിൽ മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ അസുഖങ്ങൾ മരണകാരണമായോ എന്ന് വ്യക്തമാകണമെങ്കിൽ ആന്തരിക പരിശോധന ഫലം കൂടി ലഭിക്കണമെന്നാണ് ഫോറൻസിക് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. ഗോപന്റെ മരണം വിവാദമാവുകയും കല്ലറ പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തുകയുമായിരുന്നു. നേരത്തെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അസ്വാഭാവികതയില്ലായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു വിവാദമായ ഗോപൻ സ്വാമിയുടെ സമാധിയിടം പൊളിച്ചു തുടങ്ങിയത്. സബ് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടികൾ നടന്നത്. സ്ലാബ് പൊളിച്ചു മാറ്റിയതിന് പിന്നാലെ കല്ലറയ്ക്കുള്ളിൽ ഇരിക്കുന്ന നിലയിൽ മൃതദേഹവും കണ്ടെത്തിയിരുന്നു. കല്ലറയ്ക്കുള്ളിൽ മൃതദേഹത്തിന്റെ നെഞ്ചുവരെ ഭസ്മവും പൂജാദ്രവ്യങ്ങളും കൊണ്ട് നിറച്ച നിലയിലായിരുന്നു. തുടർന്ന് മൃതദേഹം കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത് ഇൻക്വസ്റ്റും നടത്തി. മൃതദേഹം പൂർണ്ണമായും അഴുകിയിട്ടില്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് തീരുമാനമായി. തുടർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഗോപൻ സ്വാമിയുടെ മകനെയും പോലീസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നതിന് മുമ്പ് സബ് കളക്ടറും പോലീസ് ഉദ്യോഗസ്ഥരും ഗോപൻ സ്വാമിയുടെ കുടുംബവുമായി കാര്യങ്ങളും സംസാരിച്ചിരുന്നു. കുടുംബാംഗങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതായി സബ് കളക്ടറും അറിയിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 11ഓടെ RDOയും DYSP മറ്റുമെത്തി കല്ലറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഹിന്ദു ഐക്യവേദി, VHDP സംഘടനാ നേതാക്കളും കുടുംബവും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ സംഘർഷാവസ്ഥ ഒഴിവാക്കാനായി ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. കല്ലറ പരിശോധിക്കാനുള്ള RDOയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്നായിരുന്നു അടുത്ത ദിവസം പുലർച്ചെ പോലീസ് സന്നാഹം ഗോപന്റെ വീട്ടിലെത്തിയത്. കല്ലറ തുറക്കുന്നതിന് സമീപം നിൽക്കണമെന്ന് തന്നോട് പോലീസ് ആവശ്യപ്പെട്ടെന്നും താൻ തയ്യാറായില്ലെന്നും ഗോപന്റെ മകൻ സനന്ദനം പറഞ്ഞിരുന്നു. പുതിയ കല്ലറ പണിത ശേഷം സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു സമാധി രൂപത്തിൽ സംസ്കരിച്ചത്. ചടങ്ങിൽ ഗോപന്റെ 2 മക്കളും പങ്കെടുത്തിരുന്നു. ഗോപന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്ന ശേഷമേ ദുരൂഹതകളിൽ പോലീസ് തുടരന്വേഷണം നടത്തുകയുള്ളൂ. പൊളിച്ച കല്ലറയ്ക്കു പകരം പുതിയ കല്ലറ തീർത്തായിരുന്നു ചടങ്ങുകൾ. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് നാമജപ യാത്രയായാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. സംസ്കാര ചടങ്ങിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കമുള്ള ഹിന്ദു സംഘടനാ നേതാക്കളും പങ്കെടുത്തിരുന്നു. സമാധി വിഷയം വിവാദമായപ്പോൾ ഒരു വിഭാഗത്തിനെതിരെ നടത്തിയ പരാമർശങ്ങളിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും ഗോപന്റെ മകൻ സനന്ദൻ പറഞ്ഞിരുന്നു. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും സനന്ദൻ പറഞ്ഞു. മൃതദേഹത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഉണ്ടായിരുന്നില്ല. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. ഭസ്മവും പൂജാദ്രവ്യങ്ങളും കല്ലറയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന്റെ നെഞ്ചുവരെ ഭസ്മവും പൂജാദ്രവ്യങ്ങളും കൊണ്ട് നിറച്ച നിലയിലുമായിരുന്നു. ശ്വാസകോശത്തിൽ ഭസ്മം കണ്ടെത്തിയാൽ പോലീസ് അന്വേഷണം കടുപ്പിക്കുമെന്നാണ് സൂചന.